അപ്പം ഡോറ് അടച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തുറക്കാൻ കഴിയും.
Muneer വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കൾക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്നത് ഒരു അടിപൊളി ടിപ്സാണ്. നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിലെ ഡോറും ബാക്കിലെ ഡോറ് അതുപോലെ ജനൽ ഇതൊക്കെ ഭയങ്കര ടൈറ്റായിരിക്കും ഉണ്ടാകുക. നല്ല ടൈറ്റായിരിക്കും. ഈ മരത്തിൻ്റെ ഡോറൊക്കെയാണ് പ്രത്യേകിച്ച്. എന്നാൽ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ ഫ്രണ്ടിലെ ഡോറ് നല്ല ടൈറ്റാണ്. അത് നമ്മൾ തള്ളിയൊക്കെ തുറക്കണം, കാലുകൊണ്ടൊക്കെ അടി തള്ളി തുറക്കണം, അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു പരിഹാരം, ചെറിയൊരു ടിപ്സാണ് ഞാൻ കാണിച്ചിരുന്നത്. അത് നമ്മൾ എന്ത് ചെയ്താൽ ഈ ടൈറ്റ് മാറും എന്നുള്ളതാണ്. അപ്പം അത് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കുട്ടൻസ് മനസ്സിലാവും. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോറിൻ്റെ ടൈറ്റൊക്കെ മാറ്റാൻ കഴിയും. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ ഡോറ് ടൈറ്റ് ഉള്ളത് നമുക്ക് പിന്നെ ഇതിൻ്റെ ടൈറ്റ് ഒഴിവാക്കാൻ എങ്ങനെയാണെന്നുള്ളത് അതിനുള്ള ടിപ്സാണ് കാണിച്ചത്. അപ്പം ഈ ഒരു മെഴുകുതിരി മതി നമുക്ക് ഈ ഡോറിൻ്റെ ടൈറ്റൊക്കെ മാറ്റാൻ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഈ മെഴുകുതിരി, ഒരു കഷ്ണം മെഴുകുതിരി ഉണ്ടായാൽ മതി. അപ്പോൾ അത് നമ്മൾ നല്ലോണം ഡോറിൻ്റെ ഈ സൈഡിൽ ഇങ്ങോട്ട് കാണിക്കുക. ഈ സൈഡിൽ നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ മെഴുകുതിരി നല്ല അപ്ലൈ ചെയ്യുക നല്ലോണം ഇതുപോലെ തന്നെ ഫുള്ള്. ഈ ടൈറ്റുള്ള ഡോറിൻ്റെ സൈഡിൽ നല്ലോണം മെഴുകുതിരി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല ടോപ്പിലും അടിയിൽ വരെ നല്ല നല്ല അടിപൊളിയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം മെഴുകുതിരി. അപ്പോൾ ഇതിൻ്റെ ഗുണം ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. നല്ല അടി മുതൽ മുകളിൽ വരെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഈ മെഴുകുതിരി. ഇത് നമുക്ക് അടിയിലും ചെയ്ത് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അപ്പം ഇത് തേച്ച് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇപ്പം നമ്മളെ ഡോറ് നല്ല ടൈറ്റായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഡോറ് അടച്ചു കഴിഞ്ഞാൽ തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഡോറ് അടച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തുറക്കാൻ കഴിയും. എന്താ വെരി സിമ്പിൾ, അടിപൊളി റിസൾട്ടാണ്. ഞാനിതൊരു ചാനലിൽ കണ്ടതാണ് പിന്നെ ഈ ഒരു ടെക്നിക്ക്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നില്ല. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇത് എല്ലാ വീട്ടിലും അനുഭവിക്കുന്നുണ്ടാവും. ഡോറ് ഭയങ്കര ടൈറ്റായിരിക്കും. അതുപോലെ ജനൽ ഒക്കെ, ഈ ജനലും കാര്യങ്ങളൊക്കെ ഇതേമാതിരി നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു മെഴുകുതിരി ഉണ്ടായാൽ മതി, നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു പരിപാടി ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീടിന് പിന്നെ ജനലിന് വാതിലൊക്കെ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു മെഴുകുതിരിൻ്റെ കഷ്ണം മതി. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റും. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ പിന്നെ എൻ്റെ റൂമിൻ്റെ ഡോറിനും ഇതുപോലെ ഭയങ്കര ടൈറ്റാണ്. അപ്പം അത് ഞങ്ങൾ മരത്തിൻ്റെ ഡോറല്ല, ഞങ്ങൾ റെഡിമെയ്ഡ് വാങ്ങിയ ഡോറാണ്. അപ്പോൾ അതിന് ഞാൻ ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ മരത്തിൻ്റെ ഡോറിൽ ചെയ്യുന്ന അത്ര റിസൾട്ട് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങി ചെയ്യുന്ന ആ ഡോറിന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാലും റിസൾട്ട് ഉണ്ട്. ഇതുപോലെ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നല്ല അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കിട്ടിയത്. എൻ്റെ രണ്ട് റൂമിലും ഇതുപോലെ തന്നെ ഡോറിന് നല്ല ടൈറ്റാണ് ഉണ്ടായിരുന്നത്. അതും ഞാൻ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്.
പിന്നെ മരത്തിൻ്റെ ഡോറല്ലത്, ഞങ്ങൾ റെഡിമെയ്ഡ് വാങ്ങിയ ഡോറാണ്. അപ്പം അതിന് ചെയ്തിട്ടും ഇതുപോലെ റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ മരത്തിൻ്റെ ഡോറിന് കിട്ടുന്ന അത്ര റിസൾട്ട് ഈ റെഡിമെയ്ഡ് വാങ്ങി ചെയ്ത ഡോറിന് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ മരം കൊണ്ടുണ്ടാക്കിയ ഡോറോ ജനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും ഈ ഒരു tips. അല്ലാതെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയ ഡോറിനാണെങ്കിൽ എനിക്ക് അത്ര ഒരു അഭിപ്രായമില്ല. പക്ഷേ എന്നാലും റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ചങ്കളെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും ആരും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ ചങ്കൾക്കും ഗുഡ് ബൈ.